ജീക്സണിന്റെ പകരക്കാരനായി മോഹൻ ബഗാൻ താരം വന്നേക്കും, വമ്പൻ അപ്ഡേറ്റ് ഇതാ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കിടിലൻ ഓഫർ നിരസിച്ചു സൂപ്പർ താരത്തിനായി എതിരാളികൾ. കൂടുതൽ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണിലേക്ക് വേണ്ടി ഒരുങ്ങുന്ന kerala blasters എഫ് സി നിലവിൽ തായ്ലാന്റിൽ തങ്ങളുടെ പ്രീ സീസൺ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള ട്രാൻസ്ഫർ നീക്കങ്ങളും kerala blasters നടത്തുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ടീമിൽ കളിച്ച വിദേശ താരങ്ങൾ ടീം വിട്ടതോടെ പുതിയ വിദേശ താരങ്ങൾക്കായി ബ്ലാസ്റ്റേഴ്സ് വല വിരിച്ചിട്ടുണ്ട്. നിലവിൽ പുറത്തുവരുന്ന അപ്ഡേറ്റ് പ്രകാരം kerala blasters എഫ് സിയുടെ ഇന്ത്യൻ താരത്തിനുവേണ്ടി ട്രാൻസ്ഫർ നീക്കങ്ങൾ നടത്തുകയാണ് I S എല്ലിലെ വമ്പന്മാർ. വരുന്ന സീസൺ അവസാനത്തോടെ കരാർ അവസാനിക്കുന്ന ജീക്സന് വേണ്ടി kerala blasters മൂന്ന് വർഷത്തെ പുതിയ കരാർ ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ താരം നിരസിച്ചു. ഏഷ്യൻ ലെവലിൽ മത്സരങ്ങൾ കളിക്കാൻ ആഗ്രഹിക്കുന്ന താരം പുതിയൊരു തട്ടകത്തിലെത്താൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനാൽ നിലവിൽ ഈസ്റ്റ് ബംഗാൾ, മോഹൻ ബഗാൻ തുടങ്ങിയ ടീമുകൾ യുവതാരത്തിന്റെ സൈനിങ് സ്വന്തമാക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ടീമിൽ തുടരുന്നില്ലെങ്കിൽ അടുത്ത വർഷം ഫ്രീ ഏജന്റ് ആവുന്ന ജീക്സനെ കരാർ അവസാനിക്കുന്നതിനു മുമ്പ് ട്രാൻസ്ഫർ ഫീ നൽകി പറഞ്ഞേക്കുന്നതിനായിരിക്കും ബ്ലാസ്റ്റേഴ്സ് മുൻഗണന നൽകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ജീക്സൺ സിംഗിന്റെ ട്രാൻസ്ഫർ നീക്കത്തിനായാണ്. ഓരോ ദിവസവും കടന്നുപോകുന്നതനുസരിച്ച് ഒട്ടേറെ അഭ്യൂഹങ്ങളാണ് താരവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ജീക്സൺ സിംഗ് ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളാണ് താരത്തെ സ്വന്തമാക്കുന്നത്. വ്യവസ്ഥകളെല്ലാം അംഗീകരിച്ചു കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഇത് ജീക്സൺ പകരമായി മോഹൻ ബഗാൻ സൂപ്പർ ജെയിന്റ്സിന്റെ പ്രതിരോധ മധ്യനിര താരമായ ദീപക് താൻഗിരിയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. I F T news മീഡിയയുടെ റിപ്പോർട്ട് പ്രകാരം മൂന്ന് I S L ക്ലബ്ബുകൾക്ക് ദീപക് താൻഗിരിയെ സ്വന്തമാക്കാൻ താൽപര്യമുണ്ട്. അതോടൊപ്പം ചില മാധ്യമങ്ങൾ അതിലൊന്ന് ബ്ലാസ്റ്റേഴ്സാണെന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും വരും മണിക്കൂറിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.